ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്? ഷവർമ കഴിച്ചാൽ ഹിന്ദുക്കൾ മാത്രമേ മരിക്കൂ എന്ന്, മറ്റ് മതക്കാരും മരിക്കുകയില്ല. ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്? ഷവർമ ആയാലും ഏത് ഭക്ഷണമായാലും ഫുഡ് പോയ്സൺ ഏറ്റു കഴിഞ്ഞാൽ അത് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല. പോയ്സൺ ഏറ്റിട്ടുണ്ടോ അത് മരണത്തിൽ ചിലപ്പോൾ കലാശിച്ചേക്കും. ഇത് ഇനി ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുക്കളാണ് ഷവർമ കഴിച്ച് മരിക്കുന്നവരെല്ലാം എന്ന് പറയുന്നത്? ഈ രേഖയൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇത് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട രേഖയാണ്. ഈ മാർക്ക് ചെയ്തിരിക്കുന്നതിൽ ആരാണ് മരിച്ചിരിക്കുന്നതെന്ന് നോക്ക്. വെറുതെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇങ്ങനെ ചിലർ ആണ് നമ്മുടെ സമൂഹത്തിന്റെ നാശമെന്ന് പറയുന്നത്.